ഹലോ ഗൈസ്, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് ഇപ്പൊ ഫോണിലൊരു മെസ്സേജ് വന്ന് കിടക്കുന്നു. നല്ല മഴയായിരുന്നു ഇന്ന്, തുള്ളി മുറിയാത്ത മഴയായിരുന്നേ. ഞാൻ അപ്പോൾ കുറച്ച് മടി പിടിച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ എടുക്കാതെ ഒന്നീ കൊന്നൊരാടം ആ ഒരു പരിപാടിയായിരുന്നു ഡെയിലി ഇട്ടുകൊണ്ടിരുന്നത്. ഞാൻ മടിയല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടേ അങ്ങനെ ഒരിതായതാ. അപ്പം ഞാൻ ഇന്ന് വീട്ടിൽ വന്നിട്ടുണ്ട്. രാവിലെ തൊട്ട് മഴയാ. നമ്മുടെ ഇവിടുത്തെ ആ വെട്ടം വെളിച്ചമൊക്കെ കണ്ടോ, എൻ്റെ മുഖത്തടിക്കുന്ന വെട്ടം വെളിച്ചമൊക്കെ. കാരണം നമ്മുടെ മരമെല്ലാം മുറിച്ചു. മരം മുറിക്കുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ യൂട്യൂബിൽ. അപ്പോൾ മരമെല്ലാം മുറിച്ചു. ഇനി നമ്മുടെ അയ്യൊക്കെ നല്ല കുളമായിട്ട് കിടക്കുക, വൃത്തിയാക്കണം. അയ്യൊക്കെ നല്ല വൃത്തിയാക്കണം. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ ഇവിടെ ഒരു ചേനപ്പിണ്ടി ചാഞ്ഞ് കിടന്നു കേട്ടോ. അപ്പം ഞാൻ തോരൻ വെക്കാനും വേണ്ടി ചേനപ്പിണ്ടി മുറിച്ചുകൊണ്ട് പോയി. അപ്പോൾ ചാച്ചനാണെങ്കിൽ, ചാച്ചൻ നമ്മുടെ കറിവേപ്പെല്ലാം പോയോ?
ഇത് ഞെട്ടാൻ സാരികൾ.
ഞാനൊരു ചേനപ്പിണ്ടി മുറിച്ച് അവിടെ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. അപ്പം അതി താഴെ ചേനയുണ്ടോ നോക്കാനും വേണ്ടി. ഇതാ നമ്മുടെ മരമൊക്കെ മുറിച്ച്. ചേച്ചി ഇവരെന്താ ഈ മരം കൊണ്ടുപോവാഞ്ഞേ? നമ്മുടെ മരമൊക്കെ മുറിച്ചത്. സോറി ഗൈസ്, അതാണ് നമ്മുടെ ചേന. ഒന്നും വലുതായിട്ടൊന്നും ഇല്ല, കുറച്ചേ ഉള്ളു കേട്ടോ. പുഴുങ്ങാൻ എന്തോ ഉണ്ട്. ആ ഒരു ചെറിയ ചേന, അച്ഛൻ നട്ട ചേന കേട്ടോ. നമ്മൾ നേരത്തെ കിളച്ചതാ.
എന്താ എന്താ ആയില്ല?
ഒന്നും ആയില്ല. ഉം അതവിടെ പോയോണ്ട് റംബൂട്ടാനാന്ന് ചോദിച്ചാ കിടക്കുന്നേ,
ഉണ്ടായിരുന്നെങ്കിൽ എവിടെ?
അവിടെ താഴെ കിടക്കുക കേട്ടോ.
ഞാൻ മേളിൽ കയറി നാലഞ്ചാം വരിക്ക് നല്ല തോടുള്ളതെന്നാ തോടേ നല്ല പോലെ ഇളകുന്ന.
ആ ഉം
എന്താ വിലയുണ്ട് ഇതിന്?
ഒന്നും ഒന്നും ആയില്ലല്ലയോ,
വില എന്താ ഉണ്ട്? നാലഞ്ചാറ് കിലോയ്ക്ക് വേണം.
ഒന്നും ആയില്ല.
ഇത് ഓ
ഇതുണ്ടോ നമ്മുടെ റംബൂട്ടാൻ. പഴുത്തപ്പം നല്ല രുചിയുണ്ടേ, അല്ലേ പുളിയായിരുന്നു. ഏ മണിയൻ ഭയങ്കര ഉറക്കം കേട്ടോ. ഇത് കണ്ടോ, ഇത് മണിയന്റെ തുണിയാന്നേ. ഈ തുണി ഇട്ട് കൊടുത്താൽ അതിൽ കയറി കിടന്നോളും. ഏ അച്ഛ ഇങ്ങോട്ട് വന്നേ. ഇത് മണിയന്റെ തുണിയാ കേട്ടോ. ഇവ ഇതിൽ കിടന്നോളൂ, അല്ലാണ്ട് ഇങ്ങോട്ട് ചാടത്തില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ കിടക്കത്തുള്ളൂ. മഴയൊക്കെ ആയതുകൊണ്ട് മുഖമൊക്കെ പൊത്തി ഉടങ്ങും അവൻ. അപ്പം ചാച്ചനാണെങ്കിലേ മുക്കിന് പാലൊക്കെ വാങ്ങിക്കാനും വേണ്ടി പോവുക. അപ്പം മണി സാറ് ഉറക്കമൊക്കെ എഴുന്നേറ്റ് എൻ്റെ കഴിഞ്ഞ വട്ടം കൊണ്ടുവന്ന ഉടുപ്പാട്ടോ, അത് ഞാൻ ഒറ്റ ഒറ്റ ഇട്ടുള്ളൂ. അതുകൊണ്ട് അമ്മ എടുത്ത് കഴുകിയില്ല. അമ്മയ്ക്കൊരു ഉത്തരവാദിത്തമില്ല. ഇത്രയും തുണിയുണ്ട് കഴുകാൻ, വാഷിംഗ് മെഷീനിട്ടേ കഴുകൂ, അത് വേറെ കാര്യം. അപ്പം മണിസാർ ഉറക്കമൊക്കെ എഴുന്നേറ്റൊന്ന് ഇവന് മീൻ കൊടുത്തു. ഇവൻ നെത്തോലി തിന്നത്തില്ല, ഇയാൾ വലിയ മീനെ തിന്നും. ഇയാൾ ആരാന്നറിയത്തില്ലയോ? കാണിക്കാം ഞാൻ. മണിയാ പോയ അപ്പുറത്തെ പൂച്ചയുടെ കടിയുള്ളു, ഞങ്ങൾക്കെന്തുവാ. കണ്ണാളി മാലയൊക്കെ പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഇയാളിങ്ങനെ ചുരണ്ടി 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 മാല പൊട്ടിപ്പോയി. ഇനി പോവാണ് വായി നോക്കാൻ, വല്ല പൂച്ചയുടെയും കടിയൊക്കെ കൊള്ളാൻ. ഇപ്പൊ മണീനെ കണ്ട ഒരു മുഴുവൻ കാള പൂച്ചയാ. അത് മാലയുടെ ചന്തയുള്ളു മണിയന്, ഇല്ലൊരു മുഴുവൻ കാള. അപ്പൊ അമ്മ വായനയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എടാ എടാ മിണ്ടാണ്ടിരിക്കടാ.
ഈ മീൻ മാറി ഇങ്ങനെ കളയുവാ. ഇതെവിടുന്ന് ചേന വെച്ചേ?
ചേനയാ ചരിഞ്ഞു നടന്നത്, അതുകൊണ്ടാ ചേനപ്പിണ്ടി.
ഹായ്. അവളെന്നോട് ചോദിച്ചേ. ഏ
വിശന്ന് പോയി, ചോറിന്നു കേട്ടോ.
ഏ അങ്ങനെ ഇതങ്ങോട്ട് ഇടാം. എഴുതിട്ടു.
തൊഴിഞ്ഞോ?
അരി ഞാൻ പൊട്ടിച്ച് കളയും കേട്ടോ.
ബാദി തങ്കമേ.
കേട്ടോ കേട്ടോ.
ആ അവന് മാല കെട്ടറ.
അവിടെ നില്ലടാ.
എല്ലാ സുന്ദരീനും അറിയാ, സുന്ദരീന് സുന്ദരീന സുന്ദരീന സുന്ദരീന. ലാസ്റ്റ് അത് കത്തി പോവരുത്. പുറത്ത് നല്ല മഴയാട്ടോ, എപ്പോഴും മഴയും പെരുത്ത കാറ്റുവാ. മരം മുറിച്ച ഒരു കണക്കിന് കാര്യമായി.
ഇന്ന് സരസ് വിളിച്ചില്ലേട്ടാ?
നല്ല കഞ്ഞി മാങ്ങാച്ചാർ, കഞ്ഞി മാങ്ങാച്ചാറും, നല്ല ചൂട് കഞ്ഞി, അതിൽ തേങ്ങയും തിരുമിയിട്ട് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങാച്ചാറാട്ടോ എനിക്കിഷ്ടം.
ഏ?
എനിക്ക് ഈ വീട്ടിൽ ഉണ്ടാക്കുന്ന മാങ്ങാച്ചാറിനേക്കാളും ഇഷ്ടം കടയിൽ നിന്ന് വാങ്ങിച്ച. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേ സ്കൂൾ ഗ്രൗണ്ടിലാണെങ്കിൽ ഗ്രൗണ്ടിൽ ഇങ്ങനെ രണ്ട് ആൻറ്റിമാർ വിൽക്കാനിരിക്കും ഒരു രൂപയുടെ മാങ്ങാച്ചാറൊക്കെ. അപ്പം സ്കൂളിലെ നല്ല ചൂട് കഞ്ഞി, അതിൻ്റെ കൂടെ പയറും ഇടും. എന്നിട്ട് ഈ മാങ്ങാച്ചാറൂടെ ഒരു രൂപയുടെ വാങ്ങിച്ച് ഇളക്കി തിന്നുമ്പം കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലാണ്. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ മാങ്ങ വാങ്ങിച്ചോണ്ട് പോകും സ്കൂളിൽ, അതൊക്കെ ഒരു രസമാണ്. അന്ന് ഒരു രൂപ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമായിരുന്നു. ഒരു രൂപയ്ക്ക് ഡെയിലി മാങ്ങാച്ചാറ് വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. എങ്കിലും ഞാൻ അടിച്ചു മാറ്റിയാലും മാങ്ങാച്ചാറ് വാങ്ങിക്കും.